എല്ലാവർക്കും ഈദ് മുബാറക്ക്. പെരുന്നാളാണ്. എമ്പുരാന്റെ വിശേഷങ്ങൾ നമ്മളെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഭയങ്കര സ- സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എമ്പുരാന്റെ വിശേഷം അല്ലെങ്കിൽ എമ്പുരാൻ ഞാൻ കണ്ടിട്ട് വന്നേക്കാം കേട്ടോ. എമ്പുരാന്റെ ഒരു റിവ്യൂ വീഡിയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി എല്ലാവരും എമ്പുരാൻ കണ്ടിട്ടുണ്ടാവും. പക്ഷെ തീർച്ചയായിട്ടും ഫസ്റ്റ് തന്നെ ആരെങ്കിലും ഇനി കാണാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോയത്. പ്രത്യേകിച്ച് ഫേമസ് ആയിട്ടുള്ള മൂവി റിവ്യൂവേഴ്സിലെ ഒന്ന് രണ്ട് പേര് ചെയ്ത വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. സിനിമ കഴിഞ്ഞ ശേഷമാണ് കണ്ടത്. ബട്ട് അത് ടോട്ടലി ഫോൾസ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം പോലെയാണ് സിനിമ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സിനിമ ഭക്ഷണം ഒരു ടേസ്റ്റ് ഉണ്ട് അല്ലേ, നമ്മൾക്ക് ഡിപ്പെൻഡ്സ് അപ്പോൺ the person, അത് മാറിക്കൊണ്ടിരിക്കും ടേസ്റ്റ് എന്ന് പറയുന്നത്. സിനിമ അത്തരത്തിലുള്ള ഒരു കാഴ്ച അനുഭൂതിയാണ്. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് Empuraan. First of all. Then second things, അതിൽ കുറച്ച് ഈ രാഷ്ട്രീയം പറയുന്നുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ലൂസിഫറിൽ പറഞ്ഞ ഒരു കേരള പൊളിറ്റിക്സ് രാഷ്ട്രീയത്തിന്റെ മുകളിലായിട്ട് ഒരു ഇന്ത്യൻ ദേശീയ തലത്തിൽ നടക്കുന്ന ചില രാഷ്ട്രീയ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ നടന്നിട്ടുള്ള ചില രാഷ്ട്രീയ കാര്യങ്ങൾ, പ്ലസ് ഒരു world under world gold mafia, അതുപോലെ രണ്ട് മൂന്ന് സിൻഡിക്കേറ്റുകൾ, കാ എന്ന സിൻഡിക്കേറ്റ്, ഷെയ്ൻ ട്യൂറ അങ്ങനെ എന്താണ് പേര് പറയുന്നത്, സ്പെല്ലിങ് ഉച്ചരിക്കാൻ പറ്റില്ല, അങ്ങനെ രണ്ട് സിൻഡിക്കേറ്റുകളുടെ ഒരു വേൾഡ് പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എബ്രഹാം ഖുറേഷി അല്ല അബ്രാം ഖുറേഷിയുടെ ഒരു വേൾഡിനെയാണ് ആക്ച്വലി ഇത് കാണിക്കുന്നത്. അപ്പം ഇത് ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞത് സാൻഡ്വിച്ച് ആണ്. സത്യത്തിലാണ് കേട്ടോ, ലൂസിഫറിന്റെ തുടർച്ച തന്നെയാണ് എമ്പുരാൻ. ലൂസിഫർ കാണാത്ത വ്യക്തിക്ക് ചിലപ്പോൾ എമ്പുരാൻ കണ്ടാൽ അത് മനസ്സിലായിക്കോണമെന്നില്ല എന്താണ് അതിന്റെ രാഷ്ട്രീയ തുടർച്ച എന്നുള്ളത്. കൂട്ടത്തിൽ കേരളത്തിലെ രാഷ്ട്രീയം, കേരള പൊളിറ്റിക്സ്, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ എല്ലാ പാർട്ടിക്കാരെയും ഒരുപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം R S S B J P ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും സിനിമ സിനിമയെ സിനിമയുടേതായ ആ വീക്ഷണത്തോട് കാണണം എന്നുള്ളൊരു കാഴ്ചപ്പാടുകാരനാണ് ഞാൻ. പക്ഷേ അപ്പോൾ ചില പലരും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ചില സിനിമകൾ എന്തുകൊണ്ട് കേരളത്തിൽ ബാൻ ചെയ്തു എന്നുള്ളത്. സത്യമാണ്, ഏത് രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം. അതിന്റെ പുറകിൽ ഈ ഒരു സംഭവം നടന്നിട്ടുള്ളതാണെങ്കിൽ, ആക്ച്വലി നടന്നിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു എമ്പുരാനിൽ പറഞ്ഞു വെക്കുന്നത് ഭാവിയിൽ അങ്ങനെ സംഭവിക്കാം എന്ന് പറഞ്ഞ ചില കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിലെ ചില പേരുകളൊക്കെ ബജറംഗി, ബാബ ബജറംഗി എന്നാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പിന്നീട് അത് അധികാരത്തിൽ വരുന്ന വ്യക്തിയാകുമ്പോഴൊക്കെയാണ് ചില ചില പ്രശ്നങ്ങൾ വരുന്നത്. കാരണം അപ്പൊ പാർട്ടി ഭരിക്കുന്ന ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ടായിരത്തി രണ്ട് നടന്ന ഒരു അനുഭവത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടി പറയേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാതെ വെച്ചു എന്നുള്ള പല പ്രശ്നങ്ങളാണ് ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ കേരളത്തിൽ എന്തായാലും ഈ പടത്തിന് നല്ല മൈലേജ് കൊടുക്കുന്നുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും വേണ്ട വിധത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ ആയിരിക്കാം സിനിമയുടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ ഈ രണ്ട് ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഒരു തിക്കും തിരക്കും എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണണം. സിനിമയെ സിനിമയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ കാണണം. ഒരു ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഈ സിനിമ കണ്ട് അതിനെ വിജയിപ്പിക്കണം. പിന്നെ നമ്മളെ കേട്ടു മോഹൻലാൽ ചെയ്തു മോഹൻ സി നമ്മൾ സിനിമ ചെയ്യാനുള്ള എല്ലാവർക്കും എല്ലാവരുടെയും റൈറ്റ്സ് ഉണ്ട്, എന്ത് തരത്തിലുള്ള സിനിമകളാണ് അയാൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പം അവരുടെ അങ്ങനത്തെ കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തും വാരിക്കോരി പറയാമെന്നുള്ള സാഹചര്യം കൂടെ എത്തിയത് കൂടി ആൾക്കാരുടെ മൈൻഡ് സെറ്റ് തന്നെ അങ്ങോട്ട് എന്താ പറയുക, ഇന്നലെ നമ്മളെയൊക്കെ കുട്ടിക്കാലം മുതൽ കേട്ട് മറഞ്ഞ അല്ലെങ്കിൽ കേട്ട് വന്ന വലിയ വലിയ നടന്മാരെയൊക്കെ നമ്മൾ പരസ്യമായി അപമാനിക്കുന്നു, മറ്റത് പറയുന്നു. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. ഇത് സിനിമയാണ്, ആ സിനിമ സിനിമയായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് ഗൂസ് ബമ്പുകളുണ്ട്. പക്ഷേ കുറച്ച് കുറച്ച് ലൂസിഫർ പോലെയുള്ള പഞ്ച് ഡയലോഗുകളൊന്നും ഈ സിനിമയിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാം. ടെക്നിക്കൽ വശം, അതിന്റെ മേക്കിംഗ് വശങ്ങൾ കൊണ്ടൊക്കെ ഒരു ബ്രില്യൻറ്റ് മൂവിയാണ് കേട്ടോ എമ്പുരാൻ. അല്ലാതെ ചില ആൾക്കാർ പറഞ്ഞു കുറേ റിവ്യൂകളിൽ ഇപ്പം സാരിയൊക്കെ കൊടുത്ത് വരുന്ന ഒരു സംഭവമുണ്ട് മഞ്ജു വാര്യരുടെ ഒരു ദേശീയ പതാകനെ. അതൊക്കെ ആ സിനിമ കാണുമ്പോൾ നമുക്കതിനകത്ത് അതൊക്കെ നമുക്ക് ഗൂസ് ബമ്പ് ഉണ്ടാക്കുന്ന ചില ക്യാരക്ടേഴ്സാണ് കേട്ടോ. ആ അവിടെ പറഞ്ഞപ്പോഴാണ് അവിടെ ഒരു അറസ്റ്റ് ചെയ്യിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പർപ്പസ്ഫുള്ളി ചെയ്യിപ്പിച്ചത് ഇപ്പം നടക്കുന്ന ഈ ബ്ലഡി പൊളിറ്റിക്സ് എന്ന് പറയില്ലേ നമ്മുടെ നാട്ടിൽ, അത് ചെയ്തു ഞങ്ങൾ അത് ചെയ്തു അതുകൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ചില സ്ക്രിപ്റ്റിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് കാര്യങ്ങൾ അറിയാതെ ചില മുരളി ഗോപി ചെയ്തു വെച്ച ചില കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടോ. എന്തായാലും എനിക്കിത് പറയാനുള്ള സിനിമ നല്ല സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണണം. തിയേറ്ററിൽ പോയിട്ട് കണ്ടാൽ മാത്രം പോരാ, ഇത് വിജയിപ്പിക്കണം. അത്തരത്തിൽ മലയാള സിനിമയുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ സിനിമ വഴിയൊരുക്കും. ഇന്ത്യയിലെ എന്നല്ല, the world, all over the വേൾഡിൽ ഇത് എത്തും എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ ആരുടെയും റിവ്യൂ കണ്ടിട്ട് സിനിമ ബഹിഷ്കരിക്കാനൊന്നും നിൽക്കണ്ട. നല്ല പടമാണ്, തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം കേട്ടോ.